ജനങ്ങൾക്ക് നികുതി ഭാരം വരുന്ന ബിൽ അവതരിപ്പിച്ചതിനു പിന്നാലെ കെനിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടന്നത്. രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭത്തിൽ 23 പേരാണ് കെനിയയിൽ കൊല്ലപ്പെട്ടത്. പ്രതിഷേധത്തിനിടെ ജനക്കൂട്ടം പാർലമെന്റിന് തീയിടുന്ന അവസ്ഥയും രാജ്യത്തുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നികുതി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം കെനിയൻ പ്രസിഡന്റ് വില്യം റൂട്ടോ പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എംപിമാർക്കുള്ള ശമ്പള വർധന തീരുമാനം മരവിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചാണ് തീരുമാനമെന്നാണ് ശമ്പള വർധന കമ്മീഷൻ വിശദമാക്കിയത്. എംപിമാർക്കൊപ്പം സർക്കാർ ജീവനക്കാർക്ക് തീരുമാനിച്ചിരുന്ന ശമ്പള വർധനയും മരവിപ്പിച്ചിട്ടുണ്ട്. ജഡ്ജിമാർ അടക്കമുള്ള സർക്കാർ ജീവനക്കാർക്ക് 2 മുതൽ 5 വരെ ശതമാനം ശമ്പള വർധനയാണ് നികുതി വർധനയ്ക്കൊപ്പം കെനിയൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെയും സർക്കാർ ജീവനക്കാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കുന്നത് എത്തരത്തിലാണെന്ന് പ്രതിഷേധക്കാർ ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയ ട്രഷറിയുമായി ചർച്ച ചെയ്ത് ശമ്പള വർധന മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലെത്തിയത്. ജീവിത ചെലവുകൾ കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ നികുതി വർധന ജനങ്ങൾക്ക് താങ്ങാനാവില്ലെന്ന് നിരീക്ഷിച്ചാണ് പ്രസിഡന്റ് വില്യം റൂട്ടോ നികുതി വർധന പിൻവലിച്ചത്. നികുതി വർധന പിൻവലിക്കണമെന്ന് കെനിയൻ പാർലമെന്റിലെ ഭരണപക്ഷത്തെ ഏതാനും അംഗങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.